പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി തന്റെ തീരുമാനം വ്യക്തമാക്കിയതിനെ തുടർന്ന് വരുണാകെ പകച്ചുപോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം ധനലക്ഷ്മി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ധനലക്ഷ്മി വരുണിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. വരുൺ, നീ ഇങ്ങനെ പേടിക്കാതെ അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സഹിക്കേണ്ടതായി വരും. അത് നമ്മളിങ്ങനെ പേടിച്ചല്ല നോക്കിക്കാണേണ്ടത്. നമുക്ക് ഇതെല്ലാം നേരിട്ട് കൊണ്ട് മുന്നിലേക്ക് പോകാൻ സാധിക്കും. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് പക്ഷെ അവളെന്നെ കൊല്ലാനാണ് ശ്രമിച്ചത്. ഞാനാകെ ഞെട്ടിപ്പോയി എന്നതാണ് സത്യം. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുമ്പിലുള്ളത്. നിനക്കവളെ വിവാഹം കഴിക്കണമെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ വരുൺ. പേടിക്കരുത്, ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഉം ശരി, അവളെ എന്തായാലും നമ്മുടെ വഴിക്ക് നമ്മൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇതേസമയം വരുണിന് നേരെ ആക്രമണം നടത്തിയ വിവരം അറിയാൻ ഇടയായിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കൃഷിന് വളരെയധികം സന്തോഷമാകുന്നു. കൃഷ് ഉടൻ തന്നെ കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. കൺമണി, നീ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൃഷ് സാറിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാണ് എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന്. ഞാൻ കൃഷ് സാറിൻ്റെ സഹായമൊന്നും ചോദിച്ചില്ലല്ലോ. സാറ് സാറിൻ്റെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോയാൽ മതി. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് കൃഷ്. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി കൃഷ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എങ്ങനെയാണ് കൺമണിയെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരിക എന്ന് കൃഷ് ആലോചിക്കുകയാണ്. Do like, share and subscribe.